പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താൻ.
വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിക്കെതിരെ ബലാത്സംഗ കേസ്. യുവ ഡോക്ടറുടെ പരാതിയിലാണ് വേടനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നും വിവാഹ വാഗ്ദാനം നൽകി തന്നെ വഞ്ചിക്കുകയായിരുന്നുവെന്നും യുവതിയുടെ പരാതിയിൽ ആരോപിക്കുന്നു. തൃക്കാക്കര പോലീസാണ് വേടനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വേടനുമായി സൗഹൃദം ആരംഭിച്ചതെന്നും ടോക്സിക് ആണ്, സ്വാർത്ഥയാണ് എന്നുൾപ്പെടെ ആരോപിച്ച് പിന്നീട് തന്നെ ഒഴിവാക്കുകയായിരുന്നുവെന്നും യുവ ഡോക്ടറുടെ പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. തന്നോട് സൗഹൃദം സ്ഥാപിച്ചതിനു പിന്നാലെ കോഴിക്കോട്ടെ ഫ്ളാറ്റിൽ വെച്ച് വേടൻ ബലാത്സംഗം ചെയ്തും 2 വർഷത്തോളമായി വിവിധ സ്ഥലങ്ങളിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചുവെന്നും യുവതി ആരോപിക്കുന്നു. അതേസമയം ബലാത്സംഗ കേസിൽ വേടൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ തന്നെ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ വേടന് പിന്നീട് ജാമ്യം ലഭിച്ചിരുന്നു. വേടന്റെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു കഞ്ചാവ് പിടിച്ചെടുത്തത്. വേടനെതിരെ മുമ്പ് മീടു ആരോപണം ഉന്നയിച്ചിരുന്നു. വുമൺ എഗൈൻസ്റ്റ് സെക്ഷ്വൽ ഹറാസ്മെന്റ് എന്ന കൂട്ടായ്മ വഴിയാണ് ചില സ്ത്രീകൾ വേടനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ചത്. മദ്യലഹരിയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ നിർബന്ധിച്ചുവെന്നും പീഡിപ്പിച്ചെന്നുമായിരുന്നു ആരോപണം. സുഹൃത്തുവലയത്തിലെ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന നുണ പ്രചരിപ്പിച്ചുവെന്നും ആരോപണമുണ്ടായിരുന്നു. ആരോപണങ്ങൾക്ക് പിന്നാലെ വേടൻ മാപ്പ് പറഞ്ഞിരുന്നു.